ഹൃദയ ശസ്ത്രക്രിയാരംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്തർ മീംസിലെ കാർഡിയോളജി ആൻഡ് കാർഡിയോ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഉത്തര ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റിന് തുടക്കം കുറിച്ചു ഹൃദയ ശസ്ത്രക്രിയാരംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ടാണ് കണ്ണൂർ ആസ്തർ മീംസിലെ കാർഡിയോളജി ആൻഡ് കാർഡിയോ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഉത്തര ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റ് തുടക്കം കുറിച്ചത് പ്രശസ്ത സിനിമാ താര മീനാക്ഷി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കൊറോണറി ധമനികളിൽ കാൽസ്യം അടിഞ്ഞുകൂടുകയും അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യതയാർന്ന ലേസർ രശ്മികൾ ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ കാൽസ്യത്തെ നീക്കം ചെയ്യുന്ന രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിയിൽ അവലംബിക്കുന്നത് നിലവിലുള്ള പ്രൊസീജിയറുകൾ ഉപേക്ഷിച്ച് കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും ആൻജിയോപ്ലാസ്റ്റിക് നിർവഹിക്കുവാൻ ഈ രീതിയിൽ സാധിക്കും മറ്റസുഖങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ നിലവിൽ അനുവർത്തിക്കുന്ന ആൻജിയോപ്ലാസ്റ്റിക് നിർവഹിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റിക് ഗുണകരമാകും ദീർഘകാല പ്രമേഹവുമായി ബന്ധപ്പെട്ട ധമനികളിൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ തുടങ്ങിയവയ്ക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി മികച്ച ചികിത്സാ രീതിയാണെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ പ്ലാസിഡ് സബാസ്റ്റ്യൻ പറഞ്ഞു ഹൃദയാഘാതം സംഭവിച്ച രോഗികളെ ഹൃദയദമനിയിലെ തടസ്സം നീക്കാൻ ഫലപ്രദമായ ചികിത്സാരീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അനിൽകുമാർ പറഞ്ഞു ഡോക്ടർ ഉമേഷൻ ഡോക്ടർ വിനു തുടങ്ങിയവർ ലേസർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഗുണങ്ങൾ വിശകലനം ചെയ്തു ആസ്റ്റർമേംസ് കണ്ണൂർ സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ സി എം എസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത് കാർഡിയോളജി വിഭാഗം ഡോക്ടർ ഉമേഷൻ ഡോക്ടർ ഡോക്ടർ വിനു ശ്രീധരൻ ഡോക്ടർ ഗണേഷ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു പല ഡിവൈസസും നമ്മൾ ആൻഡോപ്ലാസ്റ്റിക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട് അതിൽ ഏറ്റവും നൂതനമായ ഒരു ഡിവൈസ് ആണ് ലേസർ ലേസർ എന്ന് പറയുന്നത് ഇതാണ് അതിലേറ്റവും മെഷീൻ ഇതിൽ നിന്നും എക്സൈമർ ലേസർ ഒരു വഴി നമ്മള് ഹാർട്ടിന്റെ മനികളിൽ അടിഞ്ഞിരിക്കുന്ന ബ്ലോക്കുകൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യും സാധാരണ ആൻജോപ്ലാസ്റ്റിക് ചെയ്യുന്നത് പോലെയുള്ള പ്രൊസീജിയർ ആണ് പക്ഷെ എന്നാലും അതി കഠിനമായിട്ടുള്ള ബ്ലോക്കുകൾ സാധാരണ ആൻജോപ്ലാസ്റ്റിക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ബ്ലോക്കുകൾ മാറ്റാൻ പറ്റിയ ഒരു നൂതനമായ ഒരു മിഷീനാണ് ഏറ്റവും പുതിയ ടെക്നോളജി ലേറ്റസ്റ്റ് ടെക്നോളജിയാണത് ഇതുകൊണ്ട് നമുക്ക് ആൻജോപ്ലാസ്റ്റിക് ചെയ്യുന്നതിന്റെ പ്രസിഷൻ കൂട്ടാൻ പറ്റും അതിന്റെ ഫൈനൽ റിസൾട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും ഈ രണ്ട് കാര്യങ്ങളാണ് ഇത് പ്രധാനമായിട്ടും ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റും അപ്പൊ അതിന്റെ പ്ലസ് ചെയ്ത് സ്റ്റെൻഡ് ചെയ്താൽ പലപ്പോഴും പല റിസൾട്ട് ആയിരിക്കും നമുക്ക് പലപ്പോഴും കിട്ടുന്നത് അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോഴും ഉപയോഗിക്കേണ്ടി വരും ലേസർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അപ്പൊ ഈ ലേസർ നമ്മളൊരു ട്യൂബ് വഴി ഓപ്റ്റിക്കൽ ഫൈബേഴ്സ് വഴി ഹാർട്ടിന്റെ രക്തക്കുഴലിലൂടെ ബ്ലോക്ക് എവിടെയാണോ ഉള്ളത് അവിടത്തേക്ക് കൊണ്ടുപോകും എന്നിട്ട് അതിന്റെ മുകളിൽ ലേസർ അപ്ലൈ ചെയ്യും അപ്പൊ ലേസർ ഈ ബ്ലോക്കിനെ കരിച്ചു കളയും അതാണ് ഇതിന്റെ ടെക്നോളജി സ്കാൻ സ്റ്റെന്റ് നമ്മള് സാധാരണ ആൻഡിയോക്ലാസ് ചെയ്ത് കഴിഞ്ഞാല് വളരെ അപൂർവമായിട്ട് സ്റ്റെന്റിന്റെ ഉള്ളിൽ ബ്ലോക്ക് വരാം അപ്പൊ ഇതാണ് സ്റ്റെന്റിന്റെ ഔട്ട്ലെറ്റ് ഇത് അതിന്റെ ഉള്ളില് ദശോ ബ്ലോക്ക് രണ്ടാമത് വന്നിരിക്കുക ഇതാണ് സ്റ്റെന്റിന്റെ നമ്മളെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് അപ്പൊ അതിന്റെ ഉള്ളില് ബ്ലോക്ക് വന്നിരിക്കുകയാണ് അപ്പൊ നമ്മളെ ഇപ്പോഴത്തെ ചികിത്സാ രീതി അനുസരിച്ച് നമുക്ക് പല മോഡാലിറ്റീസ് ഉണ്ട് ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പക്ഷെ ഏറ്റവും നൂതനമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് ലേസർ ആൻഡിയോപ്ലാസ്റ്റി ആണോ ലേസർ ആൻഡിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലേസർ ബീമ് വെച്ചിട്ട് ഈ ടിഷ്യൂ ഇതൊരു ടിഷ്യൂ ആണ് കോശങ്ങൾ വളർന്നിട്ടുള്ളോട്ട് ബ്ലോക്കായി വരികയാണ് അപ്പൊ അതിനെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ട് പേഷ്യന്റിന്റെ രക്തക്കോളുടെ ഡാമേജ് ഇല്ലാതെ സ്ട്രെഞ്ചിനും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ലാതെ അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും അതാണ് നമ്മുടെ പുതിയ ലേസർ ആൻജിയോ പ്ലാസ്റ്റിയുടെ ഒരു അഡ്വാൻറ്റേജ് ലേസർ ആൻഡിയോ പ്ലാസ്റ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് ഈ ഇത്തരത്തെ പേഷ്യന്റുകളെ ഇത് ഒരു ബൈപ്പാസ് കഴിഞ്ഞ ആണ് ഈ കാണുന്നത് ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യന്റിന്റെ മാർട്ടില് ാണ് ഇങ്ങനെയുള്ള പേഷ്യൻസിന് കാലിന്റെ വേനുകൾ വെച്ചിട്ടാണ് ബൈപ്പാസ് ചെയ്യുന്നത് ഈ വേനുകളിൽ ഒരു അഞ്ചു പത്ത് വർഷം കഴിയുമ്പോൾ വീണ്ടും ബ്ലോക്ക് പോരാനുള്ള സാധ്യതയുണ്ട് അത്തരം ബ്ലോക്കുകൾ ആന്റോപ്ലാസ്റ്റിക് മാറ്റുകൾ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ് കാരണം പിന്നോട്ട് ഇത് വളരെ പ്ലോട്ടുകളും മറ്റുള്ള കാര്യങ്ങളും അടിഞ്ഞിട്ടുണ്ടാവും അപ്പൊ ഇതിൽ ആന്റിപ്ലാസ്റ്റിക് ചെയ്ത് മാറ്റുമ്പോൾ ആ പ്ലോട്ടുകളൊക്കെ മുന്നോട്ട് പോയി ഇങ്ങോട്ട് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് അപ്പൊ ഈ ലേസിൽ രക്ഷിട്ടാകുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാനും ഈ പ്ലോട്ടുകളെ മാറ്റാനും നല്ല റിസൾട്ട് കിട്ടാനും ചെയ്താസിനെ കഴിഞ്ഞിട്ടും ബൈപ്പാസിനെ കഴിഞ്ഞിട്ടും പലർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം ഒരു അഞ്ച് പത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ ഈവൺ അതായത് കോപ്പൺ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഉള്ള പേഷ്യൻസിന് വീണ്ടും ബ്ലോക്ക് വരുമ്പോൾ ഇത്തരം ചികിത്സ നമുക്കൊരു രണ്ടാമതൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ആൻഡിയോപ്ലാസ്റ്റ് വഴി തന്നെ ആൻഡിയോപ്ലാസ്റ്റിക് വഴി വെച്ചിട്ട് നമുക്ക് ഇത്തരം ഇത്തരം ഇതിന്റെ ബൈപ്പാസ് ഗ്രാഫ്റ്റ് എന്നാ പറയുന്നത് ഇത്തരം ഗ്രാഫ്റ്റുകൾ വരുന്ന ബ്ലോക്കുകളെ നല്ല രീതിയിൽ മാറ്റാൻ